സുപ്രഭാതത്തിൽ തിരശീലക്കു പിന്നിലെ വില്ലൻ എന്ന തലക്കെട്ടിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എഴുതിയ ലേഖനത്തിന്റെ ശബ്ദാവിഷ്കാരം.
തിരശീലക്കു പിന്നിലെ വില്ലൻ. ജമാഅത്തെ ഇസ്ലാമി ഒരു മതസംഘടനയല്ല, മതത്തിന്റെ കുപ്പായമണിഞ്ഞ രാഷ്ട്രീയ സംഘടനയാണ്. പതിറ്റാണ്ടുകൾക്കു മുമ്പ് ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രീയ സംഘടന രൂപീകരണത്തെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാത്ത കാലത്ത് വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ രേഖപ്പെടുത്തിയ അഭിപ്രായമാണിത്. ജമാഅത്ത് ഒരു രാഷ്ട്രീയ സംഘടന മാത്രമല്ല, ആട്ടിൻതോലണിഞ്ഞ ചെന്നായയാണെന്നുകൂടി വർത്തമാനകാലത്ത് അവരെ വിശേഷിപ്പിക്കേണ്ടി വരുന്നു. ജമാഅത്ത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതുപോലെ സമസ്തയിൽ ലീഗ് വിരുദ്ധരോ പാണക്കാട് വിരുദ്ധരോ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷനോ ഉണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കറകളഞ്ഞ മതസംഘടനയാണ്. 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന സമസ്ത. ഇസ്ലാം മതരംഗത്ത് തുല്യതയില്ലാത്ത വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്ലാമിന്റെ തന്മയത്വം കാത്തുസൂക്ഷിക്കുന്നതിനാണ് സമസ്ത പ്രഥമ പരിഗണന നൽകുന്നത്. സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യവും അതുതന്നെ. മതപരിഷ്കരണ നിലപാടുകളോട് സമസ്ത ഒരു കാലത്തും സന്ധിയായിട്ടില്ല. മതവിദ്യാഭ്യാസ രംഗത്തും നിസ്തുല സേവനമാണ് സമസ്ത ചെയ്തു വരുന്നതെന്ന് വ്യക്തമാണ്. രാഷ്ട്രീയം അതിന്റെ അജണ്ടയേ അല്ല. എന്നാൽ വ്യത്യസ്ത രാഷ്ട്രീയക്കാരായ മുഴുവൻ സുന്നികളെയും ഉൾക്കൊള്ളുന്ന പ്ലാറ്റ്ഫോമാണത്. മലബാറാണ് സമസ്തയുടെ പ്രധാന കേന്ദ്രം. സമസ്ത അംഗങ്ങളിൽ ഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്. ലീഗിലെ മഹാഭൂരിപക്ഷം സുന്നികളും. ഇതാണ് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം. മുസ്ലിം ലീഗിന്റെ അമരക്കാരായിരുന്ന ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പാണക്കാട് PMSA Pookoya തങ്ങളും സമസ്തയുടെ സമുന്നത നേതാക്കളും സുന്നികൾ ആദരവോടെ നോക്കിക്കണ്ട മഹാത്മാക്കളുമായിരുന്നു എന്നതാണ് രണ്ടാമത്തെ ബന്ധം. ലീഗിന്റെ അധ്യക്ഷരായിരുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കും സമസ്തയുമായുള്ള ബന്ധം അഭേദ്യമായിരുന്നു. ഹൈദർ അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ ഉപാധ്യക്ഷനും സുപ്രഭാതം പത്രത്തിന്റെ മുഖ്യ രക്ഷാധികാരിയും കൂടിയായിരുന്നു. നിലവിലെ അധ്യക്ഷൻ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും സമസ്തയുടെ അവിഭാജ്യ ഘടകമാണ്. മലബാറിൽ മാത്രമല്ല, പുറത്തും ശക്തമാണ് സമസ്ത. ദക്ഷിണ കേരളത്തിൽ സമസ്തയിൽ പ്രവർത്തിക്കുന്നവർ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ അണിനിരന്നവരാണ്. ദക്ഷിണ കന്നഡയിൽ മാത്രം സമസ്തക്ക് 600ഓളം മദ്രസകളുണ്ട്. ലക്ഷദ്വീപിലും അന്തമാൻ നിക്കോബാർ ദ്വീപുകളിലും സമസ്ത ശക്തമാണ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലും സമസ്തയുടെ മദ്രസകളും മഹല്ലുകളുമാണുള്ളത്. ഇവിടെയൊക്കെ പാണക്കാട് സയ്യിദന്മാർ ആദരണീയരും അവരുടെ പള്ളി മദ്രസകളുടെയെല്ലാം ഉദ്ഘാടകരുമാണ്. സമസ്തയും ലീഗും തമ്മിലുള്ള ബന്ധം അറുത്തുമാറ്റാനും മുസ്ലിം ലീഗിനെയും സമസ്തയെയും ദുർബലപ്പെടുത്താനും ജമാഅത്തെ ഇസ്ലാമി പതിറ്റാണ്ടുകളായി പാടുപെടുന്നുണ്ട്.
വർഷങ്ങളായി ഇടതുപക്ഷത്തോടൊപ്പം നിന്ന് മുസ്ലിം ലീഗിനെയും സമസ്തയെയും ലക്ഷ്യമാക്കി ഒളിയമ്പുകൾ ഉതിർത്ത് തകർക്കാൻ നടത്തിയ ശ്രമം വിജയിക്കില്ലെന്ന് കണ്ടപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ് അവർ. UDFന്റെ തന്നെയും തോളിലിരുന്ന് ചെവി തിന്നുകയാണ്. സമസ്തയെയും മുസ്ലിം ലീഗിനെയും അകറ്റാനുള്ള ഹീന നീക്കങ്ങൾക്ക് കുറച്ചുകൂടി ശക്തി കൂട്ടിയിരിക്കുകയാണ് ഈയിടെയായി ജമാഅത്തുകാർ. മീഡിയ വൺ, മാധ്യമം എന്നീ ആയുധങ്ങളാണ് ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. പണ്ട് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബിനെയും അബ്ദുൽ നാസർ മഅ്ദനിയെയും മുസ്ലിം മുഖ്യധാരക്കെതിരെ തിരിച്ചുവിടാൻ മാധ്യമം പണിയെടുത്തത് കേരളീയ സമൂഹം രേഖപ്പെടുത്തി വെച്ചതാണ്. കൂടെ നിന്നും ദ്രോഹിച്ചും ആരെയും വഴിയാധാരമാക്കാൻ ഇവർക്ക് കഴിയും എന്നതിന്റെ രണ്ട് ഉദാഹരണങ്ങളാണ് സേട്ട് സാഹിബും മഅദനിയും. സമസ്തയെ ദുർബലമാക്കിയാൽ ലീഗിനെ അത് ബാധിക്കും എന്നവർ കണക്കുകൂട്ടുന്നു. സമസ്തയും മുസ്ലിം ലീഗും ദുർബലമായാൽ ആ ഇടത്തിൽ ജമാഅത്ത് ബ്രദർഹുഡ് രാഷ്ട്രീയത്തെ കുടിയിരുത്താമെന്ന വ്യാമോഹമാണ് അവർക്കുള്ളത്. മതപരിഷ്കരണവാദികളോടുള്ള സമസ്തയുടെ അകലം സംഘടനയുടെ പ്രഖ്യാപിത നിലപാടാണ്. സെമിനാറുകളിലൂടെയും ക്യാമ്പുകളിലൂടെയും പൊതുപരിപാടികളിലൂടെയും ഈ അകലം കുറച്ചുകൊണ്ടുവരാൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം ഭാഗികമായി വിജയം കണ്ടു. സമന്വയ വിദ്യാഭ്യാസം നടത്തുന്ന ചിലരിലൂടെ നടത്തിയ ഈ പരീക്ഷണം ഇപ്പോൾ ചില അധ്യാപകരിലും ഉന്നത സ്ഥാനങ്ങളിലുള്ള പലരിലും എത്തി നിൽക്കുന്നു. ഒരു പടി കൂടി കടന്ന് ഇത്തരം ചില വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ സിലബസും കരിക്കുലവും തയ്യാറാക്കുന്ന സമിതികളിൽ വരെ അവർ ബന്ധപ്പെട്ടു. ജമാഅത്ത് സൈദ്ധാന്തികനായിരുന്ന ഒ അബ്ദുള്ളയും മുജാഹിദ് നേതാവ് എം അക്ബറുമൊക്കെ ഇത്തരം ബോഡികളിൽ ബന്ധപ്പെട്ടത് ഇങ്ങനെയായിരുന്നു. മുസ്ലിം ബ്രദർഹുഡിന്റെ പ്രമുഖ എഴുത്തുകാരൻ സയ്യിദ് ഖുത്തുബിന്റെ അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന ഗ്രന്ഥവും മുഹമ്മദ് ഖുത്തുബിന്റെ ശുബഹാത്തുൻ ഹൗലൽ ഇസ്ലാം എന്ന കൃതിയും സുന്നി പാഠ്യപദ്ധതിയിൽ എങ്ങനെ കടന്നുകൂടി? സമസ്തയിൽ കമ്മ്യൂണിസ്റ്റ് രാശിഭാഗം അഥവാ ഫ്രാക്ഷൻ എന്നൊരു തലമുണ്ടോ? ഇല്ലെന്നല്ല, ഒരിക്കലുമില്ല. എന്നാൽ സമസ്തയിൽ ഇങ്ങനെ ഒന്നുണ്ടെന്ന് വരുത്തി തീർക്കുന്നത് ആരാണ്? ജമാഅത്തെ ഇസ്ലാമി മീഡിയകളാണ്. അങ്ങനെ തൊടുത്തുവിടുന്ന ആശയ അസ്ത്രങ്ങൾ മറ്റു മീഡിയകളും ഏറ്റുപിടിക്കുമെന്ന് അവർക്കുറപ്പുണ്ട്. പരൽമീനുകളുള്ള കുളത്തിലേക്ക് തുപ്പുന്ന പോലെയാണത്. ആ തുപ്പൽ കുടിക്കാൻ അവ ആഴങ്ങളിൽ നിന്ന് ഉപരിതലത്തിലേക്ക് നീന്തിയെത്തും. സമസ്ത ഇടതുപക്ഷത്തേക്ക് എന്നൊരു കള്ള സ്റ്റോറി പടച്ചുവിട്ടതിന്റെ പിന്നിൽ ജമാഅത്ത് മാധ്യമങ്ങളായിരുന്നു. മറ്റു മാധ്യമങ്ങൾക്ക് വഴികാട്ടിക്കൊടുത്തതും അവർ തന്നെയായിരുന്നു. സമസ്ത ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നായപ്പോൾ തിരുത്തി. എന്നാൽ വേറെ വഴികളിലൂടെ അവരത് തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു കളവ് പലവുരു ആവർത്തിച്ചാൽ സത്യമാകുമെന്ന ഗീബൽസിയൻ സിദ്ധാന്തം ഏറ്റുപിടിച്ചുകൊണ്ട്.
സമസ്തയിൽ പാണക്കാട് വിരുദ്ധരുണ്ടോ? ഒരാൾ പോലും ഇല്ലെന്നു മാത്രമല്ല, സമസ്തയിലുള്ള ലീഗേതര പാർട്ടിക്കാർ പോലും പാണക്കാട് സയ്യിദന്മാരെ ആദരിക്കുന്നവരാണ്. ഈ പ്രചാരണത്തിന്റെ എല്ലാം പിന്നിൽ ജമാഅത്ത് ഇഖ്വാൻ സമന്വയ കൂട്ടുകെട്ടാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ തൊട്ട് പിറ്റേന്ന് പോലും മീഡിയ വൺ മുസ്ലിം ലീഗിന്റെ രണ്ട് നേതാക്കളെ കൊണ്ട് സമസ്തക്കെതിരെ പറയിപ്പിക്കാൻ മൈക്ക് പിടിച്ചു. CIC വിഷയത്തിൽ മാധ്യമം മലപ്പുറം ബ്യൂറോയിലെ ഒരു റിപ്പോർട്ടർ മാത്രം 2 മുതൽ 5 വരെ കോളങ്ങളിലായി 9 വാർത്തകളാണ് തുടർച്ചയായി നൽകിയത്. ഇതിൽ ചില തലവാചകങ്ങൾ പോലും സമസ്തയെയും മുസ്ലിം ലീഗിനെയും തെറ്റിക്കും വിധത്തിലായിരുന്നു. സമസ്തയുടെ നിലപാടിൽ നിന്നും തെറ്റിയപ്പോൾ CIC സെക്രട്ടറിക്കെതിരെ സമസ്ത അച്ചടക്ക നടപടി സ്വീകരിച്ചു. സ്വാഭാവികമായ ഒരു സംഘടനാ രീതി മാത്രമാണത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങളും പ്രസംഗങ്ങളും ലൈവായി ആർത്തിയോടെ നൽകുകയായിരുന്നു ജമാഅത്ത് മാധ്യമങ്ങൾ. തങ്ങൾ മുസ്ലിം ലീഗിന് അനുകൂലമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് ലീഗിനെ കുത്താനും തെറ്റിദ്ധരിപ്പിക്കാനും ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കുവൈത്തിലെ കോഴിക്കോട് ജില്ലാ KMCCയിലുണ്ടായ സ്വാഭാവിക അഭിപ്രായ വ്യത്യാസങ്ങൾ പകർത്തിയെടുത്ത് ഊതി വീർപ്പിച്ച് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയെ അവർ അപമാനിച്ചു. കേരളത്തിൽ വിശാല പ്രചാരണ ശൃംഖലയുള്ള സുപ്രഭാതം പത്രം മാധ്യമം പത്രത്തിന് ഭീഷണിയാണെന്ന് അവർ കരുതുന്നു. ഇപ്പോൾ ഭീഷണിയുമായി സുപ്രഭാതം ഗൾഫിലുമെത്തി. മുസ്ലിം സമുദായത്തിന്റെ അജണ്ട തീരുമാനിക്കുന്നത് തങ്ങൾ മാത്രമാണെന്ന് കരുതുന്ന ജമാഅത്തുകാർ കേരളീയ സമൂഹത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസ്ഥാനത്തെ മാത്രമല്ല അതിന്റെ അക്ഷരായുധത്തെയും ഭയക്കുന്നു എന്നത് നേർക്കുനേരെയുള്ള ഒരു സത്യമാണ്. സമസ്തയെയും മുസ്ലിം ലീഗിനെയും തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാനുള്ള അടങ്ങാത്ത ദാഹം ജമാഅത്ത് ഇസ്ലാമിക്ക് തൽക്കാലം മാറ്റിവെക്കാവുന്നതാണ്. സമസ്തയിൽ കമ്മ്യൂണിസ്റ്റുകാർ എന്നത് ജമാഅത്തുകാർ ഉയർത്തിക്കൊണ്ടുവന്ന മുദ്രാവാക്യമാണ്. അതേറ്റുവിളിക്കാൻ ജമാഅത്ത് ഇസ്ലാമിയിൽ മാത്രമേ ആളെ കിട്ടുകയുള്ളൂ. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം കണ്ടും കേട്ടും അനുഭവിച്ചും ആസ്വദിച്ചും വളർന്നവരാണ് രണ്ടിന്റെയും അനുയായികൾ. അവർക്കിടയിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായാൽ പോലും അവർക്കിടയിൽ തന്നെ അത് തീർക്കപ്പെടും. പതിറ്റാണ്ടുകളായി ആവർത്തിക്കപ്പെടുന്ന പാരമ്പര്യമാണത്. അതിൽ കോലിട്ടിളക്കി രുചി നോക്കുന്നവരെ സമുദായത്തിന്റെ ഗുണകാംക്ഷികൾ തിരിച്ചറിയുന്നുണ്ട് ഇപ്പോൾ.